ക്രിസ്തു മതത്തിൽ ബ്രഹ്മചര്യം കൊണ്ടുവന്നത് പൗലോസാണ്. യഥാർത്ഥത്തിൽ ഇത് അള്ളാഹുവിന്റെ ദൈവിക തീരുമാനമല്ല. ഖുർആനിൽ സൂറത്തുൽ ഹദീദിൽ അള്ളാഹു ഇത് പറയുന്നുണ്ട്, വറഹ്ബാനിയതൻ ഇബ്തദഊഹാ മാ കതബ്നാഹാ അലൈഹിം ഇല്ല ഇബ്തിഗാഅ റിദ്വാനില്ലാഹ് ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ. ബ്രഹ്മചര്യത്തെ അവർ കെട്ടിയുണ്ടാക്കിയതാണ്, നിർമ്മിച്ചുണ്ടാക്കിയതാണ്, ദൈവിക വിധിയല്ല അത്. ഇബ്തദഊഹാ മാ കതബ്നാഹാ അലൈഹിം, നാം അവർക്ക് അതിനെ നിർബന്ധമാക്കിയിട്ടില്ല, നിശ്ചയിച്ചിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ അവരത് ബ്രഹ്മചര്യം ആചരിക്കുന്നത് ഈശ്വര സാക്ഷാത്കാരത്തിനായിരിക്കാം, അവരുടെ ഉദ്ദേശം അതായിരിക്കാം. പക്ഷേ അള്ളാഹു പറയുന്നു, ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ, അവർ സൂക്ഷിക്കേണ്ടതുപോലെ അതിനെ സൂക്ഷിച്ചു കണ്ടിട്ടില്ല. ഒരു ബ്രഹ്മചാരി പൂർണ്ണമായി ബ്രഹ്മചാരിയായി ജീവിക്കുന്നുണ്ടോ? ഉണ്ടോ? ഏ? ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു അല്ലേ, പല സംഭവങ്ങളും നമ്മൾ കണ്ടു. സിനിമാ നടികളുമായി കിടപ്പറ പങ്കിടുന്നത് കണ്ടു, സന്തോഷ് മാധവനെ കണ്ടു, എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങൾ നമ്മൾ കണ്ടു. അങ്ങോട്ടൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല അല്ലേ? അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു, ഇസ്ലാമിൽ ദൈവിക മതത്തിൽ ബ്രഹ്മചര്യമില്ല, ഇസ്ലാമിൽ പൗരോഹിത്യവുമില്ല. നേരെ മറിച്ച് മനുഷ്യൻ പ്രകൃതി മതം ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യൻ വിവാഹം ചെയ്യണമെന്നാണ്. വിവാഹം അത് പ്രകൃതി നിയമമാണ്, ശാസ്ത്രീയമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, തസവ്വജൂ, നിങ്ങൾ വിവാഹം ചെയ്യണം. വലാ തുതല്ലിഖൂ, നിങ്ങൾ മൊഴി നടത്തരുത്, നിങ്ങൾ ത്വലാഖ് ചെയ്യരുത്. ഫഇന്ന ത്വലാഖ യഹ്തസ്സു മിൻഹു അർശുർ റഹ്മാൻ, വിവാഹമോചനത്തിലൂടെ ദൈവിക സിംഹാസനം വിറയ്ക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. നിങ്ങൾ വിവാഹം ചെയ്യൂ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഅനല്ലാഹു ദാഇഖീന വദാഇഖാത്ത്, പെണ്ണ് കെട്ടി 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 നടക്കുന്നവരെ അള്ളാഹു ശപിക്കട്ടെ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു. നോക്കൂ, നമ്മുടെ മീഡിയകളും നമ്മുടെ മാധ്യമങ്ങളും ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. പെണ്ണ് കെട്ടി നടക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ, മൊഴി ചൊല്ലി നടക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ.
യഥാർത്ഥത്തിൽ ഈ വിമർശനവും യാഥാർത്ഥ്യവും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടോ? ഏറ്റവും കൂടുതൽ ബഹുഭാര്യത്വം ഇസ്ലാമിന് പുറത്താണ്. ഏറ്റവും കൂടുതൽ മൊഴിചൊല്ലുന്നതും ഇസ്ലാമിന് പുറത്താണ്. ഞാനൊരു ഉദാഹരണം പറയാം. ശൂരനാട്, ഇത് ഹനഫി ജമാഅത്തല്ലേ? ശൂരനാട് ജമാഅത്തിൽ ഒന്നിലധികം വിവാഹം കഴിച്ചവർ ഒന്നോ രണ്ടോ പേര് കാണും. എനിക്കറിയില്ല, ഉണ്ടോ ആരെങ്കിലും ഒന്നിലധികം പെണ്ണ് കെട്ടിയവർ? ഉണ്ട് അല്ലെ? രണ്ടു മൂന്ന് പേരല്ലേ കാണുള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിപ്പോ കണക്കുകളൊന്നും ഉദ്ധരിക്കാൻ ഞാൻ ഡയറി കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് കണക്കുകളൊക്കെ ഉണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് കടക്കുന്നില്ല. ഇത് വെറും ഒരു ആരോപണമാണ്, പ്രചണ്ഡമായ ഒരു പ്രചരണമാണ്, അല്ലെ? ഇസ്ലാം വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. എന്തിന്? ഇസ്ലാം ധാർമ്മിക മതമാണ്, ധർമ്മത്തെ പരിപോഷിപ്പിക്കുകയാണ്. വിവാഹ ബാഹ്യ ബന്ധങ്ങൾ ഇസ്ലാം നിരോധിച്ചു, വ്യഭിചാരം നിരോധിച്ചു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യാ മഅ്ശറ ശബാബ്, അല്ലയോ യുവാക്കളെ, യുവാക്കളുടെ സമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്ക് ശാരീരിക ശേഷിയും സാമ്പത്തിക ഭദ്രതയും ഉണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്യൂ. യാ മഅ്ശറ ശബാബ്, ഏ യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ് ഫഇന്നഹു അഗളു ലിൽ ബസർ, അത് മനുഷ്യന്റെ കണ്ണിനെ സൂക്ഷിക്കുന്നു. വ അഹ്സനു ലിൽ ഫർജ്, ഗുഹ്യാവയവത്തെ കാത്തു സൂക്ഷിക്കുന്നു. വിവാഹത്തിന്റെ ഗുണമാണ്. വിവാഹം കൊണ്ടുള്ള ഗുണം എന്താ? അഗളു ലിൽ ബസർ, മനുഷ്യന്റെ ദൃഷ്ടിയെ അത് സൂക്ഷിക്കുന്നു. ഫർജിന്, ഗുഹ്യാവയവത്തെ അത് സംരക്ഷിക്കുന്നു. കണ്ടോ? വമൻ ലം യസ്തതിഅ, ആർക്കെങ്കിലും വിവാഹം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ശാരീരിക ക്ഷമതയും സാമ്പത്തിക ഭദ്രതയും ഇല്ലെങ്കിൽ അവൻ നോമ്പ് പിടിക്കട്ടെ, വ്രതമനുഷ്ഠിക്കട്ടെ. വമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാ, അതവന് അഭയമാണ്, രക്ഷയാണ്. നോമ്പ് പിടിച്ച് അവന്റെ വികാരങ്ങളെ അവൻ അമർത്തട്ടെ. കണ്ടോ? ഒരു ബ്രഹ്മചാരിയായി വികാരങ്ങൾ മുഴുവനും ഉള്ളിലൊതുക്കി ജീവിക്കാൻ ഇസ്ലാം പറയുന്നില്ല. എന്നാൽ വിവാഹബാഹ്യ ബന്ധങ്ങളിലൂടെ അവന്റെ വികാരം മുഴുവനും അണപൊട്ടിച്ചു വിടാനും ഇസ്ലാം സമ്മതിക്കുന്നില്ല. ഇതിന്റെ ഇടയിലുള്ള മധ്യമ മാർഗമാണ് ഇസ്ലാം തെരഞ്ഞെടുത്തത്. ഇസ്ലാം തെരഞ്ഞെടുത്തത് ആണും പെണ്ണും, ആണ് പെണ്ണിനെ തന്റെ ഇണയെ പ്രാപിക്കാനുള്ള കരണീയമായ എൻട്രൻസ് ആണ് ഇസ്ലാമിൽ നിക്കാഹ്. നിക്കാഹ് മഹത്തായ ഒരു ഉടമ്പടിയാണ്, മഹത്തായ ഒരു കരാറാണ് നിക്കാഹ്. അപ്പോ ഇണ ഇണയെ പ്രാപിക്കാനുള്ള മാർഗമാണ്, എൻട്രൻസ് ആണ്, വഴിയാണ് വിവാഹം. സുഹൃത്തുക്കളെ, വിവാഹം സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിവാഹം പ്രവാചകന്മാരുടെ സുന്നത്തായ നടപടിയാണ്. ഹദീസിൽ വരുന്നുണ്ട്, അർബഉൻ മിൻ സുനനിൽ മുർസലീൻ. മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നാല് കാര്യങ്ങൾ പൂർവ പ്രവാചകന്മാരുടെ ചര്യയാണ്. അതിൽ ഒന്ന് അന്നിക്കാഹ്, വിവാഹം കഴിക്കലാണ്. മറ്റൊന്ന് അത്തഅത്തുർ, സുഗന്ധദ്രവ്യം പൂശലാണ്. മൂന്നാമത്തത് അസ്സിവാക്ക്, ദന്തശുദ്ധീകരണം ചെയ്യലാണ്. നാലാമത്തത് അൽ ഹിന്നാ, മൈലാഞ്ചി ഇടലാണ്. ഇത് നാലും പ്രവാചകന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാണ്. ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട് സൂറത്തുൻ നഹ്ലിൽ, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ. നബിയേ, അങ്ങേക്ക് മുമ്പ് ധാരാളം മുർസലീങ്ങളെ നാം അയച്ചിട്ടുണ്ട്. അവർക്ക് നാം ഭാര്യമാരെ നൽകിയിട്ടുണ്ട്, അവർക്ക് പുത്രന്മാരും നാം നൽകിയിട്ടുണ്ട്. അസ്വാജൻ വദുർരിയ, അവർക്കെല്ലാം സഖിമാരും അവർക്കെല്ലാം പുത്രന്മാരും കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചിട്ടില്ല. ഈസാ നബി അലൈഹിസ്സലാം ഇനി ഭൂമിയിലേക്ക് വരും, ആകാശത്ത് നിന്ന് ഇറങ്ങി വരും. ഖിയാമത്തിന്റെ പത്തടയാളങ്ങളിൽ ഒന്നാണ് ഈസാ നബിയുടെ നുസൂൽ, ഈസാ നബിയുടെ വരവ്. വന്നു കഴിഞ്ഞ് എന്റെ കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കും. വയൂലദു ലഹു, മക്കളുണ്ടാകും. വയുദ്ഫനു മഈ, എന്നോടൊപ്പം എന്റെ റൗളയിൽ സംസ്കരിക്കപ്പെടും. ഇബ്നുൽ ജൗസി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മിഷ്കാത്തിലും ഈ ഹദീസുണ്ട്. അപ്പോ പ്രവാചകന്മാരെല്ലാം വിവാഹം കഴിച്ചിട്ടുണ്ട്. വിവാഹ ബാഹ്യ ബന്ധം ഇസ്ലാം നിരോധിച്ചു. വിവാഹ ബാഹ്യ ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം വ്യഭിചാരം ഇസ്ലാം നിരോധിച്ചു. എന്താണ് കാരണം? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു സൂറത്തുൽ ഇസ്രാ, വലാ തഖ്റബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീലാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷ, അത് മ്ലേച്ഛമാണ്, ഫാഹിഷത്താണ്. വസാഅ അത് മോശമായ വഴിയാണ്. മനഃശാസ്ത്രം പറയുന്നത് അതിലേക്ക് പ്രവേശിച്ചാൽ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. വസാഅ സബീല, ആ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത് ലാനല്ലാഹു ദാഇക്കീന വദാഇക്കാത്ത്, നുണഞ്ഞ് നുണഞ്ഞ് ടേസ്റ്റ് നോക്കി നടക്കുന്നവരെ അള്ളാഹു ശപിക്കട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.